തൃപ്പാദം എന്ന പ്രതിദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം.
യേശുവിൻ വാക്കു കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ദീപയെ കാക്ഷിക്കുന്നു ഞാൻ, ഉറപ്പിക്കുന്നേ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത, ഉറപ്പിക്കുന്നേ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
ഇന്ന് നമ്മോട് വചനം സംസാരിക്കുന്നത് ബ്രദർ LIJOICE BABU തൃച്ചൂർ.
ദൈവനാമത്തിന് മഹത്വം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാനായിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രചോദനമായിട്ടുള്ള ഒരു ആലോചന തിരുവഴുത്തിൽ നിന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് ആധാരമായിട്ട് സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയഞ്ച് ഇരുപത്തൊന്ന് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമ്മെ പ്രചോദിപ്പിക്കുന്ന ചില കാര്യങ്ങൾ സങ്കീർത്തനകാരൻ പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തെ സ്തുതിപ്പിൻ അഥവാ ആരാധിക്കുവിൻ എന്ന് പറഞ്ഞ് ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. എന്തുകൊണ്ടാണ് ഈ ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നുള്ളത് ഈ സങ്കീർത്തനകാരൻ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് നൂറ്റി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയെ സ്തുതിപ്പിൻ, യഹോവ നല്ലവനല്ലോ, അവന്റെ നാമത്തിന് കീർത്തനം ചെയ്യുവിൻ, അത് മനോഹരമല്ലോ. എന്തുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് നാം ഈ സങ്കീർത്തനക്കാരനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയുവാനുള്ള മറുപടി എന്നുള്ളത് യഹോവ നല്ലവനാകുന്നു എന്നുള്ളതാണ്. താൻ വിശ്വസിക്കുന്ന ദൈവം നല്ലവനാണ്. നാം തിരുവഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ എല്ലാവർക്കും നല്ലവനാണ്, വ്യക്തിപരമായിട്ട് എനിക്കും നല്ലവനാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചാൽ ഈ ദൈവത്തിൻ്റെ നല്ലവനായ ദൈവത്തെ രുചിച്ചറിഞ്ഞ അനേക സന്ദർഭങ്ങൾ നമുക്ക് എണ്ണി പറയാനായിട്ട് സാധിക്കും.
എന്തുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? നാം വിശ്വസിക്കുന്ന ദൈവം നല്ലവനാണ് എന്നുള്ളതാണ്. അടുത്തതായിട്ട് മറ്റൊരു കാരണം സങ്കീർത്തനക്കാരൻ പറയുന്നത് നൂറ്റി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിന്റെ തന്നെ നാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തന്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം തന്നെ തിരഞ്ഞെടുത്തു എന്ന ചിന്ത ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സങ്കീർത്തനക്കാരനെ പ്രചോദിപ്പിക്കുകയാണ്. ഈ സങ്കീർത്തനക്കാരനെ എന്ന് മാത്രമല്ല, ഏതൊരു ദൈവ പൈതലിനെയും ദൈവം എന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഓർക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയാതിരിക്കുവാൻ സാധിക്കുകയില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, നാം എന്തെങ്കിലും തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മെച്ചമായത് ഉപയോഗിക്കാൻ സാധിക്കുന്നതിനെ മാത്രമാണ് നാം തിരഞ്ഞെടുക്കുക. എന്നാൽ ദൈവം തിരഞ്ഞെടുത്തത് എങ്ങനെയുള്ളതിനെയാണ്? കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതുമായ നമ്മെ ദൈവം തിരഞ്ഞെടുക്കുവാനായിട്ടിടയായിട്ട് തീരുന്നു. എപ്പോഴാ തിരഞ്ഞെടുത്തത്? തിരുവെഴുത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ലോകസ്ഥാപനത്തിന് മുൻപേ, നാം ഉരുവാകുന്നതിന് മുൻപേ, നാം പിണ്ഡാകാരമായിരുന്നപ്പോൾ തന്നെ അതിനു മുൻപേ ദൈവം നമ്മെ തിരഞ്ഞെടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്നുള്ളത് ദൈവത്തെ ആരാധിക്കുവാൻ തീർച്ചയായിട്ടും ഒരു ഭക്തനെ പ്രചോദിപ്പിക്കുന്ന ഘടകമാണ്. മറ്റൊരു കാര്യം നാം ഇവിടെ വായിക്കുന്നത്, അതിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ അതിൽ ദൈവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് കാണാനായിട്ട് സാധിക്കും. സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവത്തെയാണ് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് സങ്കീർത്തനകാരൻ ഈ ദൈവത്തെ ആരാധിക്കുന്നത്? താൻ പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമാണ്. നമ്മെ സംബന്ധിച്ചും നമുക്കും അത് പറയാനായിട്ട് സാധിക്കും. എന്നെ തിരഞ്ഞെടുത്ത, ഓരോ ദിവസവും നന്മകൾ നൽകി എന്നെ നടത്തുന്ന ദൈവം സർവശക്തനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. ആയതിനാൽ ഞാൻ ആ ദൈവത്തെ ആരാധിക്കുന്നു. അടുത്തതായിട്ട് അതിന് എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രയേൽ ജനത്തെ വീണ്ടെടുത്ത വിധങ്ങളാണ് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിന്നും സങ്കീർത്തനകാരൻ പറയുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കുന്നതെന്നറിയാമോ? അവൻ എന്നെ വീണ്ടെടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചും അത് വളരെ യഥാർത്ഥമാണ്. ദൈവം നമ്മെയും വീണ്ടെടുത്തു. വീണ്ടെടുക്കുവാനായിട്ട് അവൻ വലിയൊരു വില കൊടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. പത്രോസിന്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തമാണ് അതിന് വിലയായിട്ട് കൊടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നത്. അങ്ങനെ നമ്മെ, എളിയവരും ദരിദ്രരുമായ നമ്മെ അവൻ വീണ്ടെടുക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് ഈ ദൈവത്തെ ആരാധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒടുവിലായിട്ട് അതിന് പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ജാതികളുടെ വിഗ്രഹങ്ങളെക്കുറിച്ച്, ജാതികളുടെ ദൈവ ദൈവത്തിൻ്റെ പ്രത്യേകതകൾ വായിക്കുകയാണ്. അതിൽ നിന്ന് സങ്കീർത്തനകാരൻ പറയുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ഈ ദൈവത്തെ ആരാധിക്കുന്നറിയാമോ? അവൻ ജാതികളുടെ ദൈവങ്ങളെപ്പോലെയല്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. അവന് ചെവിയുണ്ടെങ്കിലും കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. അവൻ വായുണ്ടെങ്കിൽ സംസാരിക്കുന്നവനാണ്. അതെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം ജീവനുള്ള ദൈവം. അതുകൊണ്ട് ഞാൻ അവനെ ആരാധിക്കുന്നു. ഇന്ന് രാവിലെ സമയത്ത് ദൈവത്തെ ആരാധിക്കുവാനായി അവൻ്റെ കൽപ്പന അനുസരിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ നമുക്കും ഓർക്കുവാനായിട്ടുള്ളത് ഈ ചിന്തകൾ തന്നെയാണ്. നമ്മെ വീണ്ടെടുത്ത കർത്താവ് അവൻ നല്ലവനാണ്. അവൻ നമ്മെ തിരഞ്ഞെടുത്തു. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമാണ്. അവൻ നമ്മെ വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുവാനിടയായിട്ട് തീർന്നു. അവൻ ജീവനുള്ള ദൈവമാണ്. ആ നല്ല ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആ ദൈവത്തിന് നാമത്തിന് തക്ക മഹത്വം കരയറ്റാം. അവിടുത്തെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ.
യേശുവിൻ കൂടെ താഴുവാൻ, യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൽ നിത്യം ചേരുവാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എന്നാഥാ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ ചുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.